വികസനം ആഗ്രഹിക്കുന്നവരാ. ഞാനും ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം വ്യാപാരികളും ഈ കമ്പോളം എല്ലാം വികസനം ആഗ്രഹിക്കുന്നവരാ. പക്ഷെങ്കിൽ ഒരു കാര്യം ആലോചിക്കണം, വികസനം സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കണം. ജനങ്ങളടുത്ത് പറയണം, ഞങ്ങളിത് പൊളിച്ചു കഴിഞ്ഞാൽ രണ്ട് മാസത്തിനകം പൂർത്തിയാക്കും, അല്ലെങ്കിൽ ആറ് മാസത്തിനകം പൂർത്തീകരിക്കുമെന്ന് പറയണം. പൂർത്തീകരിക്കണം. സമയബന്ധിതമായി വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നുള്ളതാണ് വ്യാപാരി വ്യവസായി വെക്കുന്ന പ്രധാന നിർദ്ദേശങ്ങളിൽ അടുത്തത്. കൂടുതലായിട്ട് ഞങ്ങളെ
നമസ്കാരം. പത്തനംതിട്ട കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. പത്തനംതിട്ട നഗരസഭ ചെയർപേഴ്സൺ സിന്ധു അനിൽ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സഗീർ ഉൾപ്പെടെ നഗരസഭാ കൗൺസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ അംഗങ്ങൾക്കും കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പത്തനംതിട്ട നഗരത്തിലെ പൊതുജനങ്ങളുടെയും വ്യാപാരികളുടെയും പരാതികൾ എല്ലാ മാസത്തിലും ഒരു ദിവസം നേരിൽ കേൾക്കുവാൻ അവസരം നൽകുന്നത് നഗരത്തിലെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സാധിക്കുമെന്നും നഗരത്തിൽ ഉത്സവ സീസണോടനുബന്ധിച്ച് താൽക്കാലിക ലൈസൻസിന്റെ മറവിൽ വ്യാപാരമേള മാസങ്ങളോളം പ്രവർത്തിക്കുന്നത് വ്യാപാര മേഖലയെ വലിയ രീതിയിൽ ദോഷമായി ബാധിക്കുന്നത് പരിഹരിക്കുന്നതിന് വേണ്ട നടപടിയും നഗരത്തിൽ ട്രാഫിക് സംവിധാനം നഗരസഭയും പോലീസുമായി ചേർന്ന് ക്രമീകരിക്കണമെന്നും യാത്രാ ചെലവ് കുറഞ്ഞത് യാത്രാക്ലേശം കുറയ്ക്കുന്നതിനും വേണ്ടി നഗര അതിർത്തി വരെ ഇലക്ട്രിക് ബസ് നഗരത്തിൽ അനുവദിച്ച് ട്രാഫിക് സംവിധാനം നടപ്പാക്കുക തുടങ്ങിയ വ്യാപാര മേഖല സംരക്ഷിക്കുവാനുള്ള നടപടി നഗരസഭയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും വ്യാപാര വ്യവസായ മീറ്റിംഗ് റൂമിൽ നടത്തിയ സ്വീകരണ യോഗം ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് പ്രസാദ് ജോൺ മാമ്പ്ര പറഞ്ഞു.
ഷെഡില് എവിടെ ഓക്കുപൻസി, എവിടെ ഫയറിന്റെ ലൈസൻസ്, എവിടെ എവിടെ എൻ ഒ സി? ഒരിടത്തും ഇല്ല. നാല് ലൈസൻസ് വേണം, നഗരസഭയുടെ ഒക്കുപെൻസി വേണം, ഫയറിന്റെ വേണം, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ വേണം. ഇതൊന്നുമില്ല. ചുമ്മാ പ്രവർത്തിക്കുകയാണോ? ഉണ്ടോന്നുള്ളത് പരിശോധിക്കണം. ഇല്ലെന്നാണ് ഞങ്ങളുടെ ധാരണ. അപ്പോ ഇത് കൊടുക്കുന്നത് ഞങ്ങളുടെ കാര്യങ്ങൾ കൂടി ആലോചിച്ചിട്ട് വേണം ചെയ്യുവാൻ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പത്തനംതിട്ടയിലെ ടെമ്പററി ആയിട്ട് വരുമ്പോ അവർക്ക് പത്തനംതിട്ടയിലെ നിങ്ങളോട് ഒപ്പം നിൽക്കുന്ന വ്യാപാരികളുണ്ട് എന്നുള്ളൊരു ധാരണ മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങളതിന് പെർമിഷൻ കൊടുക്കുക. നഗരത്തിലെ വ്യാപാരം കുറഞ്ഞു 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 പോയിക്കൊണ്ടിരിക്കുക. പത്തനംതിട്ടയ്ക്ക് സമീപ പ്രദേശത്തുള്ള കോന്നി, Ranni, പന്തളം, അടൂര്, THIRUVALLA, KOZHENCHERRY എല്ലാം പോയി. ഈ അടുത്ത സമയത്ത് വ്യാപാരി വ്യവസായിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ THIRUVALLA യിൽ ഒരു സ്ഥാപനത്തിൽ പോയി. ഞാനുണ്ടായിരുന്നു, എന്റെ കൂടെ നാല് പേരും ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോ പത്തനംതിട്ട നഗരത്തിലെ അഞ്ച് ടീം ആൾക്കാർ അവിടെ സാധനം വാങ്ങിക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ചുമ്മാതെ ചോദിച്ചു, ഹലോ സുധീരെ, എന്താ പരിപാടി? ഞാനിവിടെ സാധനം വാങ്ങിക്കാൻ വന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ഇവിടെ വന്ന് വാങ്ങിക്കുന്നത്? പ്രൈവറ്റായിട്ട് വിളിച്ചിട്ടാ ചോദിച്ചു. പറഞ്ഞു, എന്റെ അച്ഛൻ അവിടെ പത്തനംതിട്ട നഗരത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല.
ഒരു വ്യാപാര സ്ഥാപനത്തിലേക്ക് കാറുമായിട്ട് വന്നാൽ അഞ്ഞൂറ് രൂപ ഫൈൻ. നൂറ് രൂപയുടെ സാധനം വാങ്ങിക്കാൻ വന്നാൽ
Police fine, police fine.
Police fine. ഇത് ഭയങ്കര കഷ്ടമല്ലേ?
ഭയങ്കര കഷ്ടമാണ്.
വളരെ വലിയ വലിയ പ്രതിസന്ധിയല്ലേ ഞങ്ങൾ നോക്കുന്നത്. പത്തനംതിട്ട നഗരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ ഫൈൻ കിട്ടാതെ പോകണമെന്നുണ്ടെങ്കിൽ ഭാഗ്യം സൃഷ്ടിക്കണം, എങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഇത് പരിഹരിക്കപ്പെടണം. ഞാൻ എനിക്കറിയാവുന്ന മൂന്നാല് നഗരങ്ങളിലെ പാർക്കിംഗ് സംവിധാനം നഗരസഭയോ കോർപ്പറേഷനോ പോലീസും കൂടെ ചേർന്ന് നടത്തുന്നുണ്ട്. ഒരു വ്യാപാര സ്ഥാപനത്തിലേക്ക് ഒരു സ്ഥാപനം വണ്ടിയില് വണ്ടി വന്നാല് അവർക്ക് നാല് മിനിറ്റ് അഞ്ചു മിനിറ്റ് സമയം അനുവദിക്കും, പാർക്കിംഗ് ഫീസോട് കൂടി കൊടുത്തുകൊണ്ട്. പത്തനംതിട്ട നഗരത്തിൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ എന്നുള്ളതാണ് ഞങ്ങളുടെ അടുത്ത.
സ്വീകരണങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് നഗരസഭാ chairperson Sindhu Anil, deputy chairperson Sageer, L D F parliamentary party leader P K Aneesh, U D F parliamentary party leader advocate A A Suresh Kumar, C K Arjunan എന്നിവർ സംസാരിച്ചു. നഗരത്തിലെ വ്യാപാര സമൂഹത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ച് കൂട്ടായ വികസന സദസ്സുകൾ ആവിഷ്കരിക്കുമെന്നും ഏത് സമയത്തും പരാതികൾ കേൾക്കുവാനും പരിഹരിക്കുവാനും വേണ്ട നടപടി സ്വീകരിക്കുമെന്നും സ്വീകരണത്തിന് മറുപടിയായി അംഗങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞു.
നിയമങ്ങളാണ്. നിയമങ്ങൾ വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പൊ അതോടൊപ്പം തന്നെ നമുക്കറിയാം, പ്രസാദ് ജോൺ പറഞ്ഞതുപോലെ തന്നെ പല കടകളും വന്ന് ഒരു മാസത്തെ കച്ചവടത്തിന് വേണ്ടി വരുമ്പോൾ രണ്ടും മൂന്നും നാലും മാസത്തോട് മുന്നോട്ട് പോവുകയും അത് ആ കടയിൽ കച്ചവടം വരികയും നമ്മൾ മുനിസിപ്പാലിറ്റിക്ക് ലൈസൻസും എല്ലാം എടുത്തുകൊണ്ട് പൈസ ടാക്സ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കച്ചവടങ്ങളൊന്നും കിട്ടുന്നില്ല. നമുക്കറിയാം, ഏഴ് മണി കഴിഞ്ഞാൽ പത്തനംതിട്ട നഗരം ഉറങ്ങുന്ന ഒരു അവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയതായ വളർച്ച അല്ലെങ്കിൽ പുതിയ പുതിയ വ്യാപാര സ്ഥാപനങ്ങൾ നമ്മുടെ പത്തനംതിട്ടയിൽ വന്നെങ്കിൽ മാത്രമേ ഇതിനൊരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതോടൊപ്പം തന്നെ ബുദ്ധിമുട്ടില്ലാതെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് പോകണം എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, പുതിയ വ്യാപാര സ്ഥാപനങ്ങൾ വരുമ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി എത്രയോ പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്നു. അത് തന്നെ ഒരു വികസനമാണ്. പുതിയ വ്യാപാര സ്ഥാപനങ്ങൾ വരുമ്പോൾ തന്നെ പത്തനംതിട്ടയ്ക്ക് ഒരു വികസനം ഉണ്ടാകുന്നു. പക്ഷെങ്കിൽ വികസനം ഉണ്ടാകുന്നുവെങ്കിൽ പറയുന്ന നൂലാമാലകൾ, ഒരു ഒരു കട തുടങ്ങണമെങ്കിൽ അതിലുണ്ടാകുന്ന നൂലാമാലകൾ, അതിന്റെ പ്രശ്നങ്ങൾ, ഒരു കട തുടങ്ങിക്കഴിയുമ്പോൾ മുനിസിപ്പാലിറ്റി വന്ന് അതിന്റെ നിയമങ്ങൾ പറയുമ്പോൾ പലർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന രീതിയിലോട്ട് പോകുന്നുണ്ട്. എങ്കിലും ഇതിനെ മറികടന്നും പല കാര്യങ്ങളും പത്തനംതിട്ട നഗരസഭയിൽ നടക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം കൂടിയാണ്.
സ്വീകരണ യോഗത്തിന് ഷാജി മാത്യു അധ്യക്ഷത വഹിച്ചു. അലീഫ് ഖാൻ മേധാവി, എബ്രഹാം പരുവാനിക്കൽ, ബെന്നി ഡാനിയൽ, കെ സുരേഷ് ബാബു, മുഹമ്മദ് ഫാറൂഖ് തുടങ്ങിയ ജില്ലാ യൂണിറ്റ് ഭാരവാഹികൾ യോഗത്തിൽ സംസാരിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ജനുവരി പതിനാറ് മുതൽ പത്തൊൻപത് വരെ ഞങ്ങളുടെ അടൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.